ഒരു നീണ്ട തീവണ്ടി യാത്ര പോലെ നീണ്ട വായനകളെ ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ കാഴ്ചപ്പാടുകളെ പിടിച്ചുകുലുക്കിയ പുസ്തകമാണ് ശ്രീ ഷജിബുദ്ദീൻ ബിയുടെ കാടകം കലമാൻ. ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ജീവിക്കാൻ മറന്നുപോകുന്ന എന്നെയും നിങ്ങളെയും പറ്റിയുള്ള പതിമൂന്ന് ചെറുകഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. അരവയറും നിറഞ്ഞ മനസ്സുമായി ഉറങ്ങിയിരുന്ന ഒരു കാലത്തിന്റെ തിരുശേഷിപ്പുകളെ ഇന്നും തേടുന്ന കഥാകാരനെ കഥകൾക്കിടയിൽ നമുക്ക് കണ്ടുമുട്ടാനാകും എന്ന് കരുതി അയാളൊരു പഴഞ്ചനല്ല, കാലത്തിനൊത്ത് സഞ്ചരിക്കാൻ മറന്നുപോയവനുമല്ല. അവനവൻ കാര്യത്തിനു പുറകെയോടുന്ന ആളുകൾക്കിടയിൽ കൂടെയുള്ളവരുടെ കൈപിടിച്ചോടാൻ ആഗ്രഹിക്കുന്ന ഒരു നാട്ടിൻ പുറത്തുകാരൻ. ശ്രീ ഷജിബുദ്ദീൻ ഓരോ കഥയിലും ചിലത് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. കാമ്പുള്ള വായന സാധ്യമാകുമ്പോൾ മാത്രം വെളിപ്പെടുന്ന ചില മാജിക്കുകൾ. വായനക്കാരി എന്ന നിലയിൽ എന്നെ ഏറെ സ്വാധീനിച്ചത് അതാണ്. ഡിറ്റൻഷൻ സെന്റർ എന്ന ഒരു കഥയുണ്ട് ഈ പുസ്തകത്തിൽ. കഥാനായകൻ ആസാദ്. സ്വാതന്ത്ര്യം കിട്ടി കാലമേറെ കഴിഞ്ഞിട്ടും വ്യവസ്ഥിതികളുടെ ചട്ടക്കൂട്ടിൽ ഞെരിഞ്ഞമരുന്ന ആസാദുമാരാണ് ഓരോ സാധാരണക്കാരനും എന്ന് ഈ കഥ പറയാതെ പറയുന്നു. വായനക്കിടയിൽ ആസാദിനൊപ്പം വായനക്കാരനും ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. അത്രമേൽ തീവ്രമാണ് കഥാകാരന്റെ എഴുത്ത്. ചില കഥകൾ വായിക്കുമ്പോൾ കണ്ണു നിറയും, കരയിച്ച കഥാകാരനോട് പരിഭവമുണ്ടാകും. പക്ഷേ കഥയ്ക്കൊടുവിലുണ്ടാകുന്ന ആ നീറ്റലാണ് കഥാകാരന് നമ്മളോട് പറയുവാനുള്ളതൊക്കെയും പറയുന്നത്. ഈ പുസ്തകത്തിൽ ദാരിദ്ര്യമുണ്ട്, സമ്പത്തിൽ മതിമറന്നുപോയവരുണ്ട്, പ്രണയമുണ്ട്, പ്രണയിക്കാൻ മറന്നുപോയവരുണ്ട്, വിശക്കുന്നവന്റെ വയറെരിച്ചിലും ഉണ്ടവന്റെ ക്ഷീണവുമുണ്ട്, നാടുണ്ട്, നഗരമുണ്ട്, ഞാനും നിങ്ങളുമുണ്ട്, കാടും കലമാനുമുണ്ട്, ഇന്നലെയും ഇന്നും നാളെയുമുണ്ട്. പുതിയ വായനാനുഭവം ആഗ്രഹിക്കുന്ന ഓരോ വായനക്കാരനും വ്യത്യസ്തമായ അനുഭവം നൽകാൻ കഴിയുന്ന ഒരു കുഞ്ഞു പുസ്തകമാണ് കാടകം കലമാൻ. പ്രിയ എഴുത്തുകാരന്റെ പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ.